ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ബ്യൂട്ടി ടിപ്പ് ഒന്നും ഇല്ല കേട്ടോ. നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ് വന്നത്. നമുക്കിവിടെ 3-4 ദിവസം കൊണ്ട് മഴയും കറണ്ടില്ല കേട്ടോ. നമുക്ക് ഫോൺ പോലും ചാർജ് ചെയ്യാൻ പറ്റുന്നില്ല. കറണ്ടില്ലാത്തത് കൊണ്ട് ഒരുപാട് വൃക്ഷങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ പ്രശ്നങ്ങളായി കടപുഴകിയൊക്കെ വീണ് കേട്ടോ. അങ്ങനെ 2-3 ദിവസം കൊണ്ട് നമുക്കിവിടെ കറണ്ടൊന്നും ഇല്ല, മൊബൈലൊന്നും ചാർജ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് സമയത്ത് നമുക്ക് വീഡിയോ ഇടാൻ പറ്റുന്നില്ല. ആകെ കഷ്ടത്തിലാണ് നമ്മളൊക്കെ. അപ്പോൾ എന്താ 3 ദിവസം കൊണ്ട് ഇതുവരെയും 3 ദിവസം കൊണ്ട് കറണ്ട് നമ്മുടെ അപ്പുറത്ത് ഒന്നും വന്നിട്ടില്ല ഇതുവരെയും കേട്ടോ. ഇപ്പം ഇവിടെ പിന്നെ നമുക്ക് കുറച്ചൊക്കെ ഇച്ചിരി ഒന്ന് വരുന്നുണ്ട്, എന്നിട്ട് പിന്നെ അങ്ങ് പോവും. അവരുടെയൊക്കെ കാര്യമില്ല, നമ്മളെത്ര വിളിച്ചാലും അവത്തുങ്ങളും കിടന്ന് കഷ്ടപ്പെടുകയാണ്. മഴയായി കഴിഞ്ഞാൽ പിന്നെ അവത്തുങ്ങൾക്ക് എന്താ കൊല്ലാപ്പാലാണല്ലോ. നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുക, എന്താ സാറേ കറണ്ടില്ലാത്ത കറണ്ടില്ലാത്ത. അവത്തുങ്ങൾ മറുപടി പറഞ്ഞ് ഒരുപാട് വരും അല്ലേ. അപ്പോഴ് അതുകൊണ്ടൊക്കെ നമ്മുടെ വീഡിയോയ്ക്കും കറക്റ്റ് സമയമൊന്നും ഇല്ല കേട്ടോ. എനിക്ക് മൊബൈൽ ഒട്ടും ചാർജ് ചെയ്യാൻ പറ്റുന്നില്ല, വൈഫൈ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വീഡിയോ സമയത്തിന് കാണാനും പറ്റുന്നില്ല കേട്ടോ. എല്ലാവരും അഡ്ജസ്റ്റൊക്കെ ചെയ്യണേ, സമയം പോലെ സൂപ്പ് കാണുന്നതാണ് ഇതിൻ്റെ പ്രശ്നം കൊണ്ടാട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഞാനിന്ന് തപ്പി തപ്പി ചെന്നപ്പം കുറച്ച് പുരാവസ്തുക്കളൊക്കെ എനിക്ക് കിട്ടി. ഞാൻ തന്നെ എവിടെയോ പാത്ത് വെച്ചിരുന്നതാണ്. ഞാൻ പഠിക്കാൻ പോയ സമയത്ത് ഞാനിത് നമ്മൾ സൂക്ഷിച്ച് വെക്കാറുണ്ടല്ലോ, പിന്നെ ആവശ്യത്തിന് നമുക്ക് ഒന്ന് മറന്നു പോയാൽ എടുത്ത് ഒന്ന് കാണാൻ നോക്കാമെന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്കുമല്ലോ. ആ സൂക്ഷിച്ച് വെച്ച കുറച്ച് സാധനങ്ങൾ നിങ്ങളെ ഞാൻ കാണിക്കാം കേട്ടോ. അതെന്തായാലും ബ്യൂട്ടി ടിപ്പ് ഒന്നുമല്ല. അപ്പോൾ ഇന്ന് നിങ്ങളൊക്കെ ഞാനിപ്പോൾ ഒരു 7-8 10 വർഷമായെന്ന് തോന്നുന്നു. ഞാൻ ആദ്യം ഒന്ന് പഠിച്ചതാണ്, പിന്നെ നമ്മൾ പള്ളിയിൽ കുറച്ച് പഠിക്കാനൊക്കെ പോയി നമ്മുടെ സ്റ്റിച്ചിങ്. അപ്പോഴ് അന്നേരം ഞാൻ ഇത്തിരി എത്ര 27 കൂട്ട സംഭവങ്ങൾ നമ്മൾ അന്ന് പഠിച്ചിരുന്നു കേട്ടോ. അന്ന് പഠിച്ചിരുന്നു. അതൊക്കെ ഞാൻ ഇങ്ങനെ കുറച്ചൊക്കെ നമ്മളിങ്ങനെ വെട്ടി വെക്കുമല്ലോ. പിന്നെ ഞാൻ മറന്നു പോകാതിരിക്കാൻ വേണ്ടി ടീച്ചർ നമ്മളെ പഠിപ്പിക്കുമ്പം എല്ലാ ബുക്കിനകത്ത് നമ്മൾ അപ്പോഴപ്പോഴും എഴുതി സൂക്ഷിക്കാറുണ്ടായിരുന്നേ. അപ്പോൾ ഈ വെട്ടിയത് നമ്മുടെ കയ്യിൽ നിന്ന് പോയാൽ ഇതേപോലെ നോട്ട്ബുക്കിനകത്ത് നമുക്ക് എഴുതി വെച്ചാൽ നമുക്കത് എപ്പോഴെടുത്ത് നോക്കിയാലും കാണാപ്പാടമായിരിക്കും കേട്ടോ. അങ്ങനെ ഇതേ സുപ്പ് തന്നെ പടം വരച്ച് ഇത് കുട്ടിയുടുപ്പിൻ്റെ കേട്ടോ. ഇത് കുട്ടിയുടുപ്പിൻ്റെ പടം വരച്ച് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ്ട് കണ്ടോ, കുട്ടിയുടുപ്പ് തിരിഞ്ഞായിരിക്കും വരുന്നത്, എനിക്കറിയത്തില്ല കറക്റ്റായിട്ട് നിങ്ങൾക്ക് അത് കാണാവുന്ന. അങ്ങനെ എല്ലാത്തിൻ്റെയും ഒരു 27 കൂട്ടം സംഭവങ്ങൾ ഞാനിവിടെ എന്താ നമ്മളവിടെ പോയി പഠിച്ചിരുന്നു. നന്നായിട്ട് ഞാൻ പടവും വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് എപ്പോഴും ഏത് ഉറക്കത്തിലാണേലും ഇപ്പോഴാണെങ്കിലും എനിക്ക് നോക്കി അത് മനസ്സിലാവും കേട്ടോ. അങ്ങനെ പടമൊക്കെ വരച്ച് ഞാൻ ഇങ്ങനെ അളവുകളൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോഴും നമ്മൾ 27 കൂട്ടം സംഭവങ്ങൾ നമ്മൾ അവിടെ പഠിച്ചിരുന്നു. നമ്മുടെ പള്ളിയിൽ പോയി പഠിച്ചിരുന്നു. കുട്ടിയുടുപ്പ് പഠിച്ചു, ജട്ടി പഠിച്ചു, ഷിമ്മി പഠിച്ചു, പെറ്റിക്കോട്ട്. ഇപ്പം ഇതൊക്കെ പറയുമ്പോൾ നമുക്കൊരു നാണക്കേട്, ഒരു ചമ്മലും ഒക്കെ വരും കേട്ടോ. അന്നേരം ഇതൊക്കെ പഠിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആട്ടോ. ബെറ്റിക്കോട്ട്, അടിപ്പാവാട, സബല, എനിക്കറിയത്തില്ല അതൊക്കെ. അതെന്തോ ഒരു ഡ്രസ്സ് ഏതാണെന്ന് ഇപ്പം മറന്നുപോയി കേട്ടോ. കെട്ടുബോഡി, പണ്ടത്തെ നമ്മുടെ അമ്മൂമ്മമാരൊക്കെ അത് ഉപയോഗിച്ചിരുന്നു. കെട്ടുബോഡി, എ ലൈൻ ഫ്രോക്ക്, സാധാരണ ഫ്രോക്ക്, അംബ്രല്ല ഫ്രോക്ക്, പാവാട ഉടുപ്പിന്റെ ലോങ് ബ്ലൗസ്, അംബ്രല്ല പാവാട, പിന്നെ പാവാട, നൈറ്റ് ഡ്രസ് ടോപ്പ്, ഇതൊക്കെ നമ്മൾ പഠിച്ചതാട്ടോ. നൈറ്റ് ഡ്രസ് പാൻറ്, പിന്നെ നൈറ്റി എ ലൈൻ എന്ന് പറയുന്ന ഒരു നൈറ്റി പഠിച്ചു. നൈറ്റി 2 അത് പ്ലീറ്റ് വെച്ചുള്ളത്, പിന്നെ നൈറ്റി 3 ഇലാസ്റ്റിക് വെച്ചുള്ളത്, നൈറ്റി പിന്നെ പൈപ്പിങ് വെച്ചുള്ളത്. ഞാൻ കൂടുതലും പൈപ്പിങ്ങാണ് ഇവിടെ ഇടുന്നത് കേട്ടോ. പിന്നെ ചുരിദാർ പാൻറ്, ചുടി ബോട്ടം, ചുരിദാർ ടോപ്പ്, എന്താ മസാക്കലി ചുരിദാർ ടോപ്പ്, ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ് കേട്ടോ. Umbrella churidar top, ordinary blouse, cutting blouse, brassiere cut blouse. പക്ഷേ ഇതൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ ഏതൊക്കെയാണെന്ന് എനിക്കിപ്പോൾ ഓർമ്മയില്ല. പക്ഷെ ഇതൊക്കെ നമുക്ക് ഓർമ്മയിലില്ലെങ്കിലും ഞാൻ ഈ പടം വരച്ച് വെച്ചേക്കുന്നതുകൊണ്ട് നല്ലോണം അറിയാം കേട്ടോ. അതാണ് മിടുക്കി കൊച്ചുങ്ങളുടെ ഇത് കേട്ടോ, മിടുക്ക്. ഇങ്ങനെ പടം വരച്ച് വെച്ചേക്കുന്നതുകൊണ്ട് നന്നായിട്ട് എനിക്കത് അറിയാം. നമുക്ക് അതാ ഞാൻ പറയുന്നത്, ഇങ്ങനെ നമ്മളൊന്ന് എഴുതി എഴുതി പടം വരച്ച് വെച്ച് നമുക്കത് പെട്ടെന്ന് മനസ്സിലാവും. ഇത് തയ്യൽ തുമ്പ് ഒന്ന് കൂട്ടി എടുക്കണമെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമുക്കത് മനസ്സിലാവും ഇങ്ങനെ എഴുതി വെച്ചേക്കുന്നത്. എത്ര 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 വയസ്സായാലും ഇതൊക്കെ എനിക്കെന്നല്ല എല്ലാവർക്കും അത് മനസ്സിലാവും. ദേ അന്ന് എത്ര വർഷങ്ങൾക്ക് മുമ്പ് ഈ ന്യൂസ് പേപ്പർ ഏത് വർഷത്തെ ന്യൂസ് പേപ്പർ അങ്ങ് മഞ്ഞ കളറായി. ഞാൻ ഇതിവിടെയൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ഇതിനകത്തൊക്കെ ഇതൊരു ഫ്രോക്കോ ബെറ്റിക്കോട്ടോ കണ്ട് അന്ന് ഞാൻ വെട്ടിപ്പഠിച്ചതാണ്, വെട്ടി ഇങ്ങനെ വെച്ചതാ കേട്ടോ. പിന്നെ ഇത് കൈയാണെന്ന് തോന്നുന്നു, കൈ വെട്ടിപ്പഠിച്ചതാണ്. പിന്നെ ഇത് നമ്മുടെ ഷിമ്മിയോ ബെറ്റിക്കോട്ടിന്റെ മോൾഭാഗം. പിന്നെ ഇത് എല്ലാത്തിനകത്തും സുപ്രിയ എന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ എല്ലാത്തിനകത്തും. ഇതെനിക്ക് തോന്നുന്നു ബ്ലൗസാണെന്ന് തോന്നുന്നു കേട്ടോ. ബ്ലൗസ് തന്നെ കട്ടിങ് ബ്ലൗസുണ്ട്. അമ്മമാരൊക്കെ ഇടുന്ന കട്ടിങ് ഇല്ലാത്ത ബ്ലൗസ് ഉണ്ടല്ലോ, കട്ടിങ് ഇല്ലാത്ത ബ്ലൗസുണ്ട്, കട്ടിങ് ഉള്ള ബ്ലൗസുണ്ട്. പിന്നെ ഇത് പഫ് കൈ, ഇത് എനിക്കത് അത്ര വശമില്ല കേട്ടോ, ഞാൻ അതൊന്നും അത്ര വശമില്ല. പഫ് കൈ ഇതൊക്കെ വെട്ടി പഠിച്ചതാണ് ടീച്ചറെ പഠിപ്പിച്ചത്. ഇത് കുഞ്ഞു പിള്ളേരുടെ പിന്നെ കുഞ്ഞു കൈയാണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഇത് ഷിമി കേട്ടോ, ഷിമ്മി ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ഷിമ്മി സുപ്രിയ. എല്ലാ പേപ്പറിനകത്തും എഴുതി വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒത്തിരി പിള്ളേരുണ്ടായിരുന്നു അന്ന് പഠിക്കാനേ. അപ്പോഴീ പറന്നു പോകുമ്പോൾ ആരുടെയാ ഇത് കണ്ടിച്ചതെന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ സ്വയം നമ്മളങ്ങ് എഴുതി വെച്ചതാണ്. ഇതിൻ്റെ പേരെന്തുവാണ്? ഇതൊക്കെ കാണുമ്പോൾ ഇതൊക്കെ ചിരി വരും. അന്നിതൊക്കെ തയ്ക്കാൻ നമ്മൾ ഇതൊക്കെ എളുപ്പം, വണ്ണം കൂടുതലാണെന്ന് തോന്നുന്നു. സംഭവം പല പല വണ്ണത്തിൽ ഞാൻ അന്ന് വെട്ടിയെടുത്തായിരുന്നേ. ഇലാസ്റ്റിക് ഇതൊക്കെ കുഞ്ഞു പിള്ളേർക്ക് നമുക്ക് തയ്ച്ചു കൊടുക്കാൻ പാകത്തിന് നമ്മൾ ഇതൊക്കെ അറിയാമല്ലോ. നിങ്ങൾക്കിത് ഏകദേശ രൂപ ഞാൻ പറയുന്നില്ല, ഏകദേശ രൂപമൊക്കെ നമുക്ക് അറിയാമല്ലോ. അതെന്താണെന്ന് ഇതും അത് തന്നെയാണെന്ന് തോന്നുന്നു. ഒത്തിരി ഞാൻ വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, നോക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. ഇല്ല, പണ്ട് ഉർവശി ശേഖരിച്ച് വെച്ചതിൻ്റെ കൂട്ട് ഞാൻ ഒത്തിരി സംഭവങ്ങൾ ഇവിടെ ശേഖരിച്ചിട്ടുണ്ട്. ദേ എത്ര അളവിലാണ്, എല്ലാ അളവിലും ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ, എല്ലാ അളവിലും ഉണ്ടെന്ന്. ഇത് കുട്ടി ഉടുപ്പേ, കുഞ്ഞു പാവന്മാരുടെ കുട്ടി ഉടുപ്പ് കെട്ടി വെച്ചേക്കല്ലേ. അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട് കുട്ടി ഉടുപ്പ് സുപ്രിയ. എത്ര വർഷമായതാ കേട്ടോ, ഞാൻ ഇപ്പോഴും ഇതൊക്കെ സൂക്ഷിച്ച് വെച്ചേക്കുന്നു. ഇതൊക്കെ കൈ വെട്ടി പഠിച്ചതാണെന്ന് തോന്നേ. അങ്ങനെ ഒത്തിരി സംഭവം കേട്ടോ. ഇതൊക്കെ കൈ വെട്ടി പഠിച്ചതാന്ന് തോന്നുന്നു, പല രീതിയിലുള്ള കൈയൊക്കെ വെട്ടി പഠിച്ചതാ. പിന്നെ അന്ന് ടീച്ചർ തന്നൊരു സ്കെയില്, ഇത് ടീച്ചറിൻ്റെ നമ്പരാണോ എന്തുവാന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ ഇത്രയും പഠിച്ചെങ്കിൽ ആ ടീച്ചറിൻ്റെ നമ്പർ കയ്യിൽ നിന്ന് പോയി കേട്ടോ. ഞങ്ങളെ പഠിപ്പിച്ച ടീച്ചർ നല്ലൊരു തയ്യക്കാരിയായിരുന്നു. നന്നായിട്ട് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുമായിരുന്നു. മിടുക്കത്തിയായിരുന്നു. വീട്ടിലും സ്റ്റിച്ചിങ് ഉണ്ടായിരുന്ന ആളിന്. പക്ഷെ ഒരുപാട് ഞങ്ങൾ പിന്നെ നൈറ്റിയൊക്കെ സൂപ്പറായിട്ട് ഞങ്ങൾ തയ്ച്ചു. പിന്നെ ബ്ലൗസ് നമ്മൾ ഇങ്ങനെ കൈത്തയ്യലുണ്ടല്ലോ, നമ്മൾ കൈത്തയ്യൽ ബ്ലൗസ് വെട്ടി നമ്മൾ കൈത്തയ്യൽ തയ്ച്ച് ഞാൻ ഇട്ടുകൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. മെഷീനകത്ത് തയ്ക്കാതെ കൈത്തയ്യൽ തയ്ച്ച് ഞാൻ ബ്ലൗസ് ഇട്ടുകൊണ്ട് പോയിട്ടുണ്ട് അവിടെ കേട്ടോ. ഞങ്ങളെല്ലാവരും ഇട്ടെന്ന് തോന്നുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും ടീച്ചർ പറഞ്ഞു ഇങ്ങനെ കൈത്തയ്യൽ തയ്ച്ച് ബ്ലൗസോ ചുരിദാറും അങ്ങനെയൊക്കെ ഇട്ടുകൊണ്ട് എല്ലാം പറഞ്ഞു. അങ്ങനെ ഞാൻ ബ്ലൗസ് ഇട്ടുകൊണ്ട് പോയി കേട്ടോ. ഞാൻ മിടുക്കത്തിയല്ലേ. ഞാൻ അതിന് മുന്നേ പഠിച്ചായിരുന്നു കേട്ടോ. ഞാൻ അതിന് മുന്നേ പഠിച്ചു. പിന്നെ ഇത്രയും സംഭവങ്ങൾ ഞാൻ പള്ളിയിൽ പോയി പള്ളിയിൽ പോയി പഠിച്ചതാണ് കേട്ടോ. പക്ഷെ ഇനിയും ഇങ്ങനൊരു അവസരം ഉണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും പോകുമെന്ന് അന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ പിന്നെ ഒന്നും 2016-ല്, എൻ്റെ പൊന്നേ, 2016-ലാണ് ഞാൻ പഠിച്ചത് കേട്ടോ. ഈ നമ്മളിവിടെ വർഷം എഴുതി വെച്ചിട്ടുണ്ട് 2016. ഇപ്പം 2025 അതിന് മുന്നേ ഞാൻ പഠിച്ചതാണ് കേട്ടോ, പോയി പഠിച്ചിട്ടുണ്ട്. പക്ഷെ ഇത്രയും സംഭവങ്ങൾ ഞാൻ ആ പള്ളിയിൽ പോയാ പഠിച്ചത്. 27 കൂട്ടം സംഭവങ്ങൾ നമ്മളെ പഠിപ്പിച്ചു ടീച്ചർ കേട്ടോ. എനിക്കറിയത്തില്ല അത് ഇപ്പോൾ എടുത്ത ഏതൊക്കെയാന്ന് പോലും ഓർമ്മയില്ല കേട്ടോ. സംഭവമെല്ലാം അന്ന് എൻ്റെ സാരി അമ്മയുടെ സാരിയൊക്കെ കൊണ്ടുവന്ന് നമ്മൾ അങ്ങനെയാണല്ലോ തയ്യൽ പഠിക്കുന്നത്. തയ്യൽ പഠിക്കാൻ പോകുമ്പം അമ്മമാരുടെ സാരി അടിച്ചുകൊണ്ട് വന്ന് ഫുള്ള് തയ്യൽ. പിന്നെ ഇത് പഠിച്ചു തരുമ്പം ഉണ്ടല്ലോ പിന്നെ ഭയങ്കര മടിയാവും നമുക്ക് തയ്യലിനോട്. ഞാൻ ഇപ്പം തയ്ക്കും, ബ്ലൗസ് ഞാൻ തനിയെ തയ്ക്കും, ചുരിദാറും ഒക്കെ തയ്ച്ചിട്ടുണ്ട്. ഇപ്പം ഭയങ്കര മടിയാണ്, അതിൻ്റെ അടുത്തോട്ട് പോകാൻ മടിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കൂട്ടം സാധനങ്ങൾ ഒരു പഠിച്ച ഒരു സുഖമാണ് ഈ നിൽക്കുന്നത്. കണ്ടാ പറയൂ ഇല്ല. ഇത്രയും 27 കൂട്ടം സംഭവങ്ങൾ ഞാൻ അന്ന് എഴുതി വെച്ചിരുന്നു. എന്തൊക്കെ പഠിച്ചെന്ന് നമുക്ക് അറിയണ്ടേ, ഒരു ഗമയ്ക്കെങ്കിലും ഇരിക്കണ്ടേ. ഇപ്പം നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ, വലിയ ഗമയെ ഞാൻ വന്ന് നിങ്ങളുടെ അടുത്ത് പറയുന്നില്ലേ, ഞാൻ ഇത്ര 27 കൂട്ടം സംഭവങ്ങൾ പഠിച്ചു എന്ന് എനിക്ക് നിങ്ങളുടെ അടുത്ത് ഗമയിൽ ഇങ്ങനെ പറയാലോ, തട്ടി വിടാമല്ലോ. അതൊക്കെ നമ്മളെ പഠിച്ചെന്നേ തെളിവ് സഹിതം കൊണ്ടുവന്നേ അത് എല്ലാം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. 01 അതൊക്കെ നമുക്ക് മനസ്സിലാവും കേട്ടോ. പാവാട ഉടുപ്പിൻ്റെ ലോങ് ബ്ലൗസ് 01 ഇറക്കം പ്ലസ് തയ്യൽ തുമ്പ് 21.5 02 അതൊക്കെ നമുക്കിങ്ങനെ മേളിലും താഴെ ഇങ്ങനെ 02 എന്നൊക്കെ പറയുന്നത് നമുക്ക് മനസ്സിലാവും കേട്ടോ. ടീച്ചർ പഠിപ്പിച്ചു തന്നതാണ്. 02 വണ്ണവും ലൂസും ചേർത്തതിൻ്റെ 1/4 32 പ്ലസ് 8 40, 40-ൻ്റെ 1/4 10, അങ്ങനെ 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 അങ്ങനെയായിരുന്നു നമ്മൾ പഠിച്ചത് കേട്ടോ. 0 0 7 അതൊക്കെ നമുക്ക് അതിനകത്ത് നമ്മൾ ആദ്യം ഇങ്ങനെ വരച്ചിട്ടാണല്ലോ ഇതൊക്കെ എഴുതുന്നത്. 0 A 1.5 പട്ട കവറിങ് ഇതൊക്കെയാണ് ടീച്ചർ പഠിപ്പിച്ചു തന്നെ ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ കേട്ടോ. 03 കഴുത്തകലം 20 20 അങ്ങനെയൊക്കെ. 04 ഷോൾഡറ് 3.5 ഓർ 4 കേട്ടോ. 05 പുറം കഴുത്ത് 5, 05 മുൻകഴുത്ത് 5.5 അല്ലെങ്കിൽ 6 അല്ലെങ്കിൽ 6.5 നമുക്കെടുക്കാം. ഓരോരുത്തരുടെ ഇതനുസരിച്ച്, ശരീരത്തിൻ്റെ ഇതനുസരിച്ചാണല്ലോ നമ്മൾ ഷോൾഡർ കഴുത്ത് ഇതൊക്കെ എടുക്കുന്നത്. 07 ഷോൾഡർ ഷേപ്പ് അര, 46 കൈക്കുഴി 5.5 അല്ലെങ്കിൽ 6, 012 ഇടയിറക്കം 13, 8 9 സൈഡ് ഷേപ്പ് 13.5 അടിയിലത്തെ ഷേപ്പ്. ഇതൊക്കെ നമുക്കന്ന് മനസ്സിലായി. ഇപ്പോൾ ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. പക്ഷെ എന്നാലും ഞാൻ തുണിയൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ച് എല്ലാം നോക്കി. ദേ സത്യം ഈ പടമൊക്കെ നോക്കി നമുക്കത് നന്നായിട്ട് മനസ്സിലാവും കേട്ടോ. തുപ്പ് വരച്ച പടം.
കണ്ടോ, നന്നായിട്ട് ഇത് നോക്കിയാൽ നമുക്കത് മനസ്സിലായി കിട്ടും. ഇതുപോലെ അങ്ങ് തയ്ച്ചാൽ മതി കേട്ടോ. എങ്ങനെയുണ്ട് എൻ്റെ മിടുക്ക്? അപ്പോഴൊത്തിരി ഒന്നും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഇതിൽ ഉർവശി പണ്ട് സൂക്ഷിച്ചു വെച്ചതുപോലെ ഇന്നെല്ലാം പറക്കിയെടുത്തത്. ഇതെത്ര 2016-ലെ പേപ്പറാണെന്ന് തോന്നുന്നു കേട്ടോ. എത്ര വർഷം ഈ സുപ്പു സൂക്ഷിച്ചു വെച്ചു. നിങ്ങൾ പറ, നിങ്ങളെയും കൊണ്ടൊക്കുമോ ഇത്രയും കാര്യങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കാൻ? എല്ലാം പറക്കി വെക്കട്ടെ. ഇനിയും ഒരു 10 വർഷം കഴിഞ്ഞ് എനിക്ക് നിങ്ങളെ കാണിക്കണം. അന്നും ഞാൻ പറയാം, അന്നും ഇതൊക്കെ കാണിച്ച് ഞാൻ നിങ്ങളുടെ അടുത്ത് ഗമയടിക്കും കേട്ടോ. ഞാൻ പഠിക്കാൻ പോയപ്പം ഇതൊക്കെ സൂക്ഷിച്ച് വെച്ചു, പഠിച്ചു എന്നൊക്കെ പറയണ്ടേ. ഒരു 10 വർഷം കഴിഞ്ഞ് നിങ്ങളുടെ മക്കളും കൊച്ചുമക്കളും ഒക്കെ എൻ്റെ ഈ വീഡിയോ കാണും കേട്ടോ. അപ്പോഴേ ഇതൊക്കെ സൂക്ഷിച്ച് വെക്കുക. ഇനി ഞാൻ അടുക്കി പറക്കി ഈ സ്കെയില് ഇതൊക്കെ നമ്മൾ അടുക്കി വെച്ച് സൂക്ഷിച്ച് വെക്കുക കേട്ടോ. നോട്ട് ബുക്കും ഉണ്ട് ഇല്ലാത്ത ദിവസം ദേ ഇങ്ങനെ ബുക്ക് ഇങ്ങനെ പേപ്പറിനകത്ത് എഴുതിക്കൊണ്ട് വരും. പിന്നെ നല്ല ബുക്കിനകത്ത് നമ്മൾ എഴുതും. നമ്മളങ്ങനെയല്ലേ സ്കൂളിൽ പോകുമ്പോഴും ട്യൂഷൻ്റെ അവിടെ പോകുമ്പോഴും നമ്മൾ ബുക്ക് കൊണ്ട് ചെന്നില്ലെങ്കിൽ നമ്മൾ ഇതേമാതിരി പേപ്പറിനകത്ത് നമ്മൾ എന്താ എഴുതിക്കൊണ്ട് വീട്ടിൽ വന്നിരുന്ന് തകർപ്പൻ എഴുത്തെഴുതും അല്ലേ. ഇതൊക്കെ അതുപോലെ ബെറ്റിക്കോട്ടിൻ്റെ ഇവിടെ മേൽവശം. എല്ലാവരും സ്റ്റിച്ചിങ്ങൊക്കെ പഠിക്കണം. സ്റ്റിച്ചിങ് അറിയാത്തവരൊക്കെ പോയി സ്റ്റിച്ചിങ്ങൊക്കെ പഠിക്കണം. നമുക്ക് വീട്ടമ്മമാർക്ക് നല്ലൊരു വരുമാനമാണ് കേട്ടോ. ഇപ്പോൾ ഒരു ഫാഷനാണല്ലോ സ്റ്റിച്ചിങ് കേട്ടോ. അറിയാൻ വയ്യാത്തവരൊക്കെ പോയി പഠിക്കണം. പെൺകുട്ടികളായാൽ എല്ലാ മേഖലയും കൈയടക്കണമെന്നാണ് ഈ സുപ്പ് പറയുന്നത്. സ്റ്റിച്ചിങ് പിന്നെ എന്തെല്ലാം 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 നമുക്ക് പഠിച്ചെടുക്കാം. പിന്നെ സമയവും വേണം, പിന്നെ വീട്ടിലാരെങ്കിലുമൊക്കെ വേണം. നേരത്തെയൊക്കെ നമുക്ക് എല്ലാം ഒന്നും നോക്കാതെ ഇറങ്ങിപ്പോകാമായിരുന്നു. ഇപ്പം നമ്മുടെ സരസില്ലേ, വയ്യാതൊക്കെ ഇരിക്കുകയില്ലേ, അന്നേരം ഇപ്പം ഒന്നിനും പോകാനൊന്നും സമയമില്ല. ഇനി വണ്ടി പഠിക്കണമെന്നൊരാഗ്രഹമുണ്ട്. സ്കൂട്ടർ പഠിച്ചതേ കൈയെല്ലാം തകർത്ത് വെച്ചേക്കുവാ. ഇനി അടുത്തത് നമുക്ക് കാറൊന്ന് ഓടിച്ച് പഠിക്കണമെന്നൊരാഗ്രഹമുണ്ട്. നമ്മുടെ സരസുവിന് വയ്യാത്തത് കൊണ്ടാണ് ഇപ്പം ഞാൻ പോകാത്തത്. എന്നാലും എനിക്കൊരാഗ്രഹം, വെറുതെ എങ്കിലും ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഇടവഴിയിലിട്ടൊന്ന് ഓടിക്കാമല്ലോ, ഒന്ന് പഠിച്ചിരിക്കുന്നത് നല്ലതാണല്ലോ. അതും ദൈവം തമ്പുരാനെ നടത്തും. അപ്പോഴിന്നലെ എൻ്റെ പിറന്നാളായിരുന്നു കേട്ടോ. ഞാനങ്ങ് മറന്നുപോയി. വീഡിയോക്കകത്തോട്ട് പറഞ്ഞതുമില്ല. വീഡിയോ നേരത്തെയൊക്കെ എടുത്ത് വെക്കുന്നതല്ലേ, അപ്പോഴതങ്ങോട്ട് മറന്നുപോയി കേട്ടോ. ഇന്നലെ സുപ്പുവിൻ്റെ പിറന്നാളായിരുന്നു. ദൈവമേ തമ്പുരാനെ, എനിക്ക് ഒരു വയസ്സും കൂടെ കൂട്ടി തന്നിരിക്കുന്നു. ഇതുവരെ എന്നെ കാത്തു പരിപാലിച്ച ദൈവത്തിന് ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോഴേ ഇന്നലെ അങ്ങനെ നമ്മുടെ പിറന്നാളൊക്കെ കഴിഞ്ഞു പോയി കൂട്ടുകാരെ, പിറന്നാളൊക്കെ കഴിഞ്ഞു പോയി കേട്ടോ. തൊണ്ടയ്ക്കാണെങ്കിൽ ഒരു കിച്ച് കിച്ചും ആകെ പ്രശ്നങ്ങളാണ്. അപ്പോഴതേ ഇതൊക്കെ കണ്ടോ, പുരാവസ്തുക്കളൊക്കെ കണ്ടോ? അപ്പോഴേ കണ്ടു, നിങ്ങളൊക്കെ കണ്ടെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് നമ്മുടെ ടിപ്പുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. ഇതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ നിങ്ങളെ അറിയണ്ടേ, സുപ്പു ഇതൊക്കെ പഠിച്ചതാണ്, നല്ല കുട്ടിയാണ്, മിടുക്കി കൊച്ചാണെന്ന് നിങ്ങളെ അറിയണ്ടേ, അതിന് ഞാനിതൊന്ന് കാണിച്ചത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയ്ക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണം. അപ്പോൾ നല്ല വിശേഷങ്ങളും ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ. എല്ലാ കൂട്ടുകാർക്കും.